തീവ്രവാദ മേഖലയിലേക്ക് ഡോക്ടേഴ്സിനെ പോലെയുള്ള പ്രൊഫഷണൽസ് കടന്നു വരുന്നത് വളരെ ആശങ്കയോടുകൂടിയാണ് ഇന്ന് നമ്മൾ നോക്കിക്കാണുന്നത്. ഇക്കാര്യത്തിൽ മുസ്ലിം സമുദായം തന്നെയും ആകുലചിത്തരാണ്. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് റെഡ് ഫോർട്ടിലുണ്ടായ തീവ്ര ആക്രമണം വഴി കുറേ പേർ മരിക്കുകയുണ്ടായി. പക്ഷേ ആ തീവ്രവാദ സംഭവത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും തന്നെ ഡോക്ടേഴ്സായിരുന്നു എന്നതാണ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പിന്തുണ നൽകുന്നതും സാമ്പത്തികമായിട്ടുള്ള അടിത്തറ പാകുന്നതും ആരാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇന്ന് ലോകത്തെമ്പാടും നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിംസ് ഇടപെട്ടിട്ടുള്ള അക്രമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും പിന്തുണ നൽകുന്നതും സാമ്പത്തികമായിട്ടുള്ള സഹായം നൽകുന്നതും മുസ്ലിം ബ്രദർഹുഡ് എന്ന ഒരു സ്ഥാപനമാണ്. 1928 ഹസൻ അൽ ബന്ന എന്ന് പറയുന്ന ഈജിപ്തുകാരനാണ് ഈ സംഘടന സ്ഥാപിക്കുന്നത്. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു, രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. പ്രഥമവും പ്രധാനവുമായിട്ട് ആദ്യം തുടങ്ങുമ്പോൾ ഇത് ഒരു സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള സംഘടനയായിട്ടാണ് രംഗത്ത് വന്നത്. എവിടെയും ഒരു കാലിഫേറ്റിൻ്റെ കീഴിൽ ശരീഅത്ത് നിയമം നടപ്പാക്കുക എന്നതാണ് മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഏറ്റവും അടിസ്ഥാന തത്വം. സാമാന്യ മുസ്ലിമുകൾക്ക് ഇതുമായിട്ട് ഒത്തുചേരുവാൻ വളരെ എളുപ്പമായതുകൊണ്ട് ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡ് ശക്തി പ്രാപിച്ചു. ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡിന് നല്ല വേരോട്ടം ലഭിച്ചു. അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അവർ രാഷ്ട്രീയമായിട്ട് ഇടപെടാൻ തുടങ്ങിയപ്പോൾ ഈജിപ്തിലെ ഭരണകൂടം പല തവണയായിട്ട് ഇതിനെ നിരോധിക്കുകയുണ്ടായി. എങ്കിലും 1967 6 ദിന യുദ്ധം കഴിഞ്ഞപ്പോൾ മുസ്ലിം ബ്രദർഹുഡ് വളരെ ശക്തമായി തിരിച്ചു വന്നു. 6 ദിന യുദ്ധമെന്ന് പറഞ്ഞാലൊന്ന് മനസ്സിലാക്കണം. ഇസ്രായേൽ സ്ഥാപിതമായിട്ട് ഇസ്രായേലിന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. 1967 ഈജിപ്റ്റ്, ജോർഡാൻ, ലെബനോൻ, സിറിയ എന്ന അറബ് രാജ്യങ്ങളെല്ലാം കൂടി ഇസ്രായേലിനെ ആക്രമിക്കുവാൻ പദ്ധതിയിടുകയും അത് യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു. പക്ഷേ 6 ദിവസം കൊണ്ട് യുദ്ധം അവസാനിച്ചു. ആദ്യ ദിവസം തന്നെ ഇസ്രായേൽ ഈജിപ്തിലെ വിമാനത്താവളങ്ങളെല്ലാം തകർത്ത് കളഞ്ഞു.
അതോടെ അവർക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. 5 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈജിപ്റ്റ് യുദ്ധത്തിൽ നിന്ന് പിന്മാറി. അതിനുശേഷം ജോർഡൻ പിന്മാറി, ലെബനോൻ പിന്മാറി. ആറാം ദിവസം യുദ്ധം നിർത്തുവാനുള്ള കരാറിന് എല്ലാവരും ഒപ്പുവെച്ചു. ഇത് അറബ് രാജ്യങ്ങൾക്ക് വളരെ ദയനീയമായ ഒരു അടിയായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ഇതുവഴിയുണ്ടായ നിരാശയും മാനഹാനിയും അറബികൾക്ക് സഹിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. ഈ വിടവിലേക്കാണ് മുസ്ലിം ബ്രദർഹുഡ് കടന്നു വരുന്നത്. ഇതുവരെ സാമൂഹ്യ തലത്തിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന മുസ്ലിം ബ്രദർഹുഡ് രാഷ്ട്രീയമായിട്ട് ഫുൾ ടൈം പ്രവർത്തിക്കുവാൻ ഇതോടെയാണ് തുടങ്ങുന്നത്. ഈ ആശയം, ലോകത്തിലെവിടെയും കാലിഫേറ്റ് സ്ഥാപിക്കുക, ശരീഅത്ത് ലോ നടപ്പാക്കുക എന്നത് സൗദി അറേബ്യയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സൗദി അറേബ്യയുടെ നിർലോഭമായിട്ടുള്ള പിന്തുണ അതിന് ലഭിക്കുകയും ചെയ്തു. ഈജിപ്തിലെ ഭരണത്തിൽ ഇവർ ഇടപെടുകയും ഇവർ എലക്ഷനിലൂടെ, തെരഞ്ഞെടുപ്പിലൂടെ ഈജിപ്തിലെ ഭരണത്തിൽ വരികയും ചെയ്തു. എന്നാൽ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ അവിടെ പട്ടാള അട്ടിമറി ഉണ്ടാവുകയും മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കുകയും ചെയ്തു. മുസ്ലിം ബ്രദർഹുഡിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഉയർത്തെഴുന്നേൽപ്പ് കുറേ കഴിഞ്ഞപ്പോൾ സൗദി അറേബ്യയ്ക്കും UAEക്കും രാഷ്ട്രീയമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് UAEയിലും സൗദി അറേബ്യയിലെയും മുസ്ലിം ബ്രദർഹുഡ് നിരോധിച്ചിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ മറ്റ് രാജ്യങ്ങളിൽ, യൂറോപ്പിലും ഇംഗ്ലണ്ടിലും അമേരിക്കയിലും മുസ്ലിം ബ്രദർഹുഡ് ശക്തി പ്രാപിക്കുകയും സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന എന്ന രീതിയിൽ അവിടെ ശക്തമായിട്ട് ഇടപെടുകയും ചെയ്തു. അവരാണ് ഇന്ന് ലോകത്തിലെമ്പാടുമുള്ള ടെററിസ്റ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചരട് വലിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. മുസ്ലിം ബ്രദർഹുഡിനെ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് പ്രഖ്യാപിക്കുവാൻ അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നിയമവശങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ അത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാസ്തവത്തിൽ റെഡ് ഫോർട്ടിൽ നടന്ന തീവ്രവാദ അക്രമം രാജ്യത്തിൻ്റെ കണ്ണു തുറന്നിട്ടുണ്ട്. ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രൊഫഷണൽസ് പോലും നടത്തുന്നു എന്ന് കണ്ടപ്പോൾ ശക്തമായിട്ട് ഭാരതം അതിലിടപെട്ടിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കുകയും അതിൻ്റെ വേരുകൾ അന്വേഷിച്ച് ഇവിടുത്തെ NIA തുടങ്ങിയിട്ടുണ്ട്. ഇത് വേരോടെ അറുത്ത് നീക്കുമെന്നും സമാധാനത്തോടുകൂടിയും സംതൃപ്തിയോടും കൂടി എല്ലാവർക്കും ഒന്നിച്ച് ജീവിക്കാവുന്ന ഒരു ഭാരതം കെട്ടിപ്പടുക്കുവാൻ ഇടയാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.